എടാ, നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഡാർക്ക് സൈഡിലൊക്കെ 2-3 ദിവസമായിട്ട് Divya prabha എന്ന സിനിമാ നടിയുടെ ക്ലിപ്പുണ്ടോ എന്നും പറഞ്ഞ് ചോദിച്ചൊക്കെ ചില പോസ്റ്റുകൾ കറങ്ങി നടക്കുന്നുണ്ട്. അത് എന്താണെന്ന് കുറച്ചു പേർക്കൊന്നും മനസ്സിലായി കാണൂലായിരിക്കും. ചിലവർ പറയുന്നു ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ അവിടെ ക്ലിപ്പുണ്ട് ഇവിടെ ക്ലിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ നടക്കുന്നുണ്ട്. എടാ, അത് നിങ്ങൾക്കറിയാം, ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. കനി കുസൃതിയും ദിവ്യപ്രഭയുടെയും ഒരു സിനിമയാണ് All We Imagine as Light. ഞാൻ ആ സിനിമ കണ്ടായിരുന്നു. ആ സിനിമ ഇപ്പൊ തിയേറ്ററിൽ നവംബർ 22-ാം തീയതി റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും മിക്ക സ്ഥലങ്ങളിലും കുറച്ച് കുറച്ച് തിയേറ്ററിലൊക്കെ വന്നിട്ടുണ്ട്. ഈ പടം 2 മണിക്കൂറുള്ള ഒരു സിനിമയാണ്. രണ്ട് നേഴ്സുമാരുടെ കഥ. ഈ പറയുന്ന ദിവ്യ കനിയും അത് സോറി ആ ദിവ്യ കനി എന്ന് മാറിപ്പോയി, കനി ശ്രുതിയും ദിവ്യപ്രഭയും രണ്ട് നേഴ്സുമാരും മുംബൈയിൽ ജോലി ചെയ്യുന്ന മലയാളി നേഴ്സുമാരുടെ ഇടയിലെ ചില കഥകളാണ് കാണിക്കുന്നത്. അപ്പൊ അതില് ദിവ്യപ്രഭയ്ക്ക് ഒരു സീക്രട്ട് കാമുകനുണ്ട്. അവനുമായിട്ടുള്ള സീക്രട്ട് പരിപാടികളും പിന്നെ കനി ശ്രുതിയുമായിട്ട് അവരുടെ ഹസ്ബൻഡ് ഡിവോഴ്സ്ഡ് ആണ്. അപ്പൊ ഇവർ തമ്മിൽ ഒരുമിച്ചാണ് താമസിക്കുന്നത്. എന്നാൽ ദിവ്യപ്രഭ അങ്ങനെ സീക്രട്ടായിട്ട് പല പരിപാടികൾ, അതിൽ പിന്നെ ദിവ്യപ്രഭ ഗുംസ് കാണിക്കുന്ന സീന്, പിന്നെ ലിപ് ലോക്ക് സീനുകൾ, അവസാനം പിന്നെ കുറച്ച് സീനുകൾ, അങ്ങനത്തെ കുറെ അവിടെ ഇവിടെ കുറച്ച് മങ്ങിയ സീനുകളുണ്ട്. അതാണ് ഈ സിനിമ കൂടുതൽ ഇപ്പം ആൾക്കാർ എന്താണെന്ന് അറിയാനുള്ള ഒരു ത്വര മനസ്സിനകത്തുള്ളത്. അപ്പൊ അത് കാണാനൊക്കെ ചിലവർ ടിക്കറ്റ് എടുത്ത് ഈ സിനിമ കാണാൻ പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് ഈ സിനിമ കണ്ടപ്പം ഇതിന്റെ ഒരു റിയലിസ്റ്റിക് പരിപാടിയും പിന്നെ ഇതിന്റെ ഒരു കളർ ഗ്രേഡിംഗ് ആണ് എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് വെച്ചാൽ, ഭയങ്കര കഥയൊന്നും ഇല്ലെങ്കിലും ആ ഫസ്റ്റ് ഹാഫിൽ എനിക്ക് തോന്നണം ഇവർ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. സിനിമയ്ക്ക് അത് നല്ല രീതിയിൽ ഇവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പടത്തിൽ. ഈ ഫസ്റ്റ് ഹാഫിൽ ഇവർ ആ നേഴ്സുമാരായിട്ട് വന്നിട്ടുള്ള ആ കുറെ അവരുടെ അവിടുത്തെ പ്രശ്നങ്ങൾ, അവർ ഇരിക്കുന്നതും പിന്നെ ആശുപത്രിക്കകത്തുള്ള കുറെ സംഭവങ്ങൾ, പിന്നെ കനി ശ്രുതിയും ദിവ്യപ്രഭയും ഒരുമിച്ച് താമസിക്കണം, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. പിന്നീട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം അവിടുത്തെ തന്നെ ഒരു ക്യാരക്ടറിന്റെ കൂടെ ഇവർ നാട്ടിലോട്ട് പോകുന്നതൊക്കെയാണ് കഥ. അവിടെ ഈ പയ്യൻ അന്വേഷിച്ച് വന്ന അങ്ങനത്തെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു റിയലിസ്റ്റിക് ആയിട്ട് നമ്മളെ മുംബൈയിലോട്ട് ഇറങ്ങി തെരുവുകളിൽ കൂടെയൊക്കെ ഉള്ള ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതും ആ റിയലിസ്റ്റിക് സംഭവങ്ങൾ അവിടുത്തെ കുറെ പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രസമായിട്ട് ഒന്ന് ഒരു വളരെ ഇഴഞ്ഞ് ഇഴഞ്ഞ് വളരെ താളാത്മകത്തിൽ പോകുന്ന ഒരു സിനിമയാണ്. ചിലപ്പോൾ ലേഡീസിന് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടപ്പെടും. കാരണം ഇതിന്റെ ഡയറക്ടർ പായൽ കപാഡിയ എന്ന് പറഞ്ഞിട്ടൊരു ലേഡിയാണ് ഇതിന്റെ ഡയറക്ടർ. പക്ക സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. പ്രധാനമായിട്ടും അവിടുത്തെ നേഴ്സുമാരുടെ സംഭവങ്ങളൊക്കെ കുറേയൊക്കെ കാണിക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ അതിലിട്ടൊക്കെയാണ് ഈ സിനിമ പോകുന്നത്. ഇത് മറ്റേ നമ്മുടെ can film ഫെസ്റ്റിവലിലൊക്കെ പോയായിരുന്നു. കനിശ്രുതി ഒരു തണ്ണിമത്തൻ പൊക്കി കാണിച്ചു. അപ്പോൾ അത് വലിയ വാർത്തയായിരുന്നു, പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട്, അല്ലെങ്കിൽ പാലസ്തീനിലെ സമാധാന പ്രശ്നങ്ങൾ. അപ്പം ഇതാണ് ആ സിനിമ. അപ്പൊ ഇതിനെ കുറിച്ചാണ് കുറച്ച് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിട്ടിരിക്കുന്നത്. ആൾക്കാരെല്ലാം നമ്മൾ ആ ഡാർക്ക് സൈഡിൽ ദിവ്യപ്രഭയുടെ അത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ദിവ്യപ്രഭ ഇപ്പം ഇങ്ങനത്തെ ഒരു സിനിമയിൽ അഭിനയിക്കണമായിരുന്നോ എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. ഇനി അവരുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഈ ഒരു സമയത്ത് പോയിട്ട് ഇങ്ങനെ ഒരു സിനിമയിൽ ന്യൂഡ് രംഗങ്ങളൊക്കെ കാണിച്ചിട്ട് അഭിനയിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പണ്ട് നമ്മൾ രാധിക ആപ്തെ ഇതേപോലെ ഏതോ ഒരു സിനിമയിൽ ന്യൂഡ് കാണിച്ചത് വീഡിയോ ലീക്ക് ആയിട്ടുള്ള ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് രാധിക എവിടെയൊക്കെ എവിടെ വലിയ ഇതൊന്നും പോയിട്ടില്ല. അപ്പം ഇവര് മറ്റേ ഇത് സിനിമയ്ക്ക് ഇത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ആവശ്യം സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു മിറർ സീനിൽ ഒരു കാണിക്കേണ്ട ആ റൂംസ് കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എന്നൊരു അനാവശ്യമായ ഒരു സാധനമായിരുന്നു എന്നാ എനിക്ക് ഫീൽ ചെയ്തത് ആ സിനിമ കണ്ടപ്പം. ഇനി അവരുടെ കരിയറിൽ അത് എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് കാണാൻ വേണ്ടി ചിലവർ ടിക്കറ്റ് എടുത്ത് ചിലപ്പോൾ പോകുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ OTT-യിൽ വരണമ്പോൾ വെയിറ്റ് ചെയ്തിരുന്ന് കാണുന്നവർക്ക് കാണാം.